അങ്ങനെ രാത്രിയായിട്ടോ. അപ്പോൾ Mahabaleshwarൽ അന്നപൂർണ ഹോട്ടലിൽ വന്നിരിക്കുകയാണ്. അങ്ങനെ ഇത് കഴിക്കാനായിട്ട് ഒക്കെ പോവാണ്. എന്നിട്ട് ആദ്യം ഒരു സൂപ്പൊക്കെ വാങ്ങിച്ചു. അത്
സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്യുക.
അത് കഴിച്ചു. അതിൽ എല്ലാതും കഴിഞ്ഞു. ദേ എന്തോ ചാറൊക്കെ എനിക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഒന്ന് പറഞ്ഞേട്.
ചിക്കൻ മസാല.
Hi guys.
Hi guys.
Subscribe.
നിങ്ങൾ ലൈക്കൊന്നും ചെയ്യണ്ട, ഉപദ്രവിക്കാണ്ടിരുന്നാൽ മതി. ഇതേ ഇത് ഇങ്ങോരുടെ ചേട്ടായിയുടെ സ്ട്രോബെറി എന്തോ മിൽക്ക് ഷേക്കോ, സ്ട്രോബെറി മിൽക്ക് ക്രീം. ഇതെന്തോ ആടിന്റെ കറിയോ, അതിന്റെ ചാറ് മാത്രം എനിക്ക് ഒഴിച്ചിട്ടുണ്ട്.
ആടല്ല, കോഴി.
ചിക്കനാ? ആ, ചിക്കൻ. അപ്പം ഇതോ?
വട, കോമഡി വട.
കോമ്പടി വട. ഇത് ചപ്പാത്തി. അപ്പം അങ്ങനെ.
മൊബൈൽ, ഇത് മൊബൈൽ.
ഏത്?
മൊബൈൽ.
ഇത് മൊബൈൽ, അത് മൊബൈൽ, ഇത് കുത്തി, ഇത് പല്ലക്ക്. അപ്പം എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ?
ആ, നല്ല അടിപൊളി.
Okay, bye.
Hi guys.
ഒരു മിനിറ്റ്, ബൈ ഗൈസ് പറയാനാണ്.
Bye guys.
Bye guys.